അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന വമൗലാന മുഹമ്മദ്. നാം ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒന്നാണ് ഖബർ ജീവിതം. ബർസഖിയ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരാൾക്ക് സാധ്യമായാൽ പിന്നീടുള്ള ജീവിതം വളരെ എളുപ്പമാണ്. ഖബറിൽ ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയാതെ പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടേണ്ടി വന്നാൽ ശേഷം വരുന്ന ജീവിതം വലിയ പ്രയാസകരമായിരിക്കുമെന്ന് ഹബീബായ സയ്യിദന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ സയ്യിദന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള മഹാന്മാർ ഖബർ കണ്ടാൽ പേടിച്ച് കരയുകയും ഖബറിലെ അദാബിൽ നിന്നും രക്ഷ ലഭിക്കാൻ വേണ്ടി അങ്ങേയറ്റം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്യുന്നവരായിരുന്നു എന്ന് മഹാന്മാരുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തിനേറെ പറയണം, ഓരോ നിസ്കാരങ്ങളിലും അത് ഫർള് നിസ്കാരമാവട്ടെ സുന്നത്ത് നിസ്കാരമാകട്ടെ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടത് ആ ദുആ ഒഴിവാക്കൽ കറാഹത്താണെന്ന് തന്നെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ. അള്ളാഹുവെ, ഖബർ ശിക്ഷയിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന എല്ലാ നിസ്കാരങ്ങളിലും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഉണർത്തിയിട്ടുണ്ട്. അത്രക്കും ഭയാനകരമായ അവസ്ഥയാണ് ഖബറിൽ നമുക്ക് വരാനിരിക്കുന്നത്. ആ ഖബർ ശിക്ഷയിൽ നിന്നും ഖബറിലെ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടിത്തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ്, ഒരു ഇബാദത്താണ് ദാനധർമ്മം ചെയ്യുക, സദഖ ചെയ്യുക എന്നുള്ളത്. സദഖ ചെയ്യുക വഴി ഖബറിലെ ശിക്ഷയിൽ നിന്നും ആ അതിൻ്റെ ആളുകൾക്ക് രക്ഷ ലഭിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം തബറാനി റളിയല്ലാഹു അൻഹു ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന സദഖത ലതുത്ഫിഉ അൻ അഹ്ലിഹാ ഹറൽ ഖുബൂർ. ധർമ്മം ചെയ്യുക, ദാനം ചെയ്യുക എന്നുള്ളത് അത് ചെയ്യുന്ന ആളുകൾക്ക്, ധർമ്മം നൽകുന്ന ആളുകൾക്ക് അവരുടെ ഖബർ ശിക്ഷയിൽ നിന്നും അവർക്കത് മോചനം ലഭിക്കാൻ ഇത് വലിയ കാരണമായി തീരുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. തീർന്നില്ല, നമ്മളൊക്കെ ഏറ്റവും ഭയപ്പെടുന്ന മറ്റൊന്നാണ് നാളെ മഹ്ശറയിൽ നമ്മളെല്ലാവരെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ ഭയാനകരമായ ദിവസം. ധാരാളം ആളുകൾക്ക് അല്ലാഹു തആല പ്രത്യേകം അർശിൻ്റെ തണൽ നൽകിക്കൊണ്ട് അവരെ ആദരിക്കുകയും അവർക്ക് സംരക്ഷണം നൽകിപ്പെടുകയും ചെയ്യും എന്നുള്ളത് അതിൽ പെട്ടുകിട്ടാൻ വേണ്ടി നമ്മളൊക്കെ സദാ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവരാണ്. എന്നാൽ ആ മഹത്തായ ഭാഗ്യം ലഭിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതായി കാണാം. വ ഇന്നമാ യസ്തളില്ലുൽ മുഅ്മിനു യൗമൽ ഖിയാമത്തി ഫീ ളില്ലി സദഖത്തിഹി.
മുഅ്മിനായ മനുഷ്യൻ നാളെ മഹ്ശറിൽ വരുമ്പോൾ അവൻ അള്ളാഹു തആല പ്രത്യേകമായി തണൽ നൽകി ആദരിക്കുന്നത് ഓരോ മുഅ്മിനായ മനുഷ്യൻ നൽകിയ സ്വദഖയുടെ നിഴലിലായിരിക്കും. അത് കാരണമായിരിക്കും അള്ളാഹു തആല അവനക്ക് നാളെ മഹ്ശറയിൽ വലിയ സംരക്ഷണം നൽകുന്നതെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളാൽ കഴിയുന്ന ദാനധർമ്മങ്ങൾ പാരത്രിക ലോകത്തെ വിജയത്തെ ആഗ്രഹിച്ചുകൊണ്ട് നാം നൽകുകയാണെങ്കിൽ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. നാം നൽകുന്ന ദാനധർമ്മങ്ങൾ കാരണം പാവപ്പെട്ട ആളുകൾക്ക് അതുകൊണ്ട് ഫലം ലഭിക്കുമ്പോൾ തീർച്ചയായും അവർ മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥന കാരണം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ പുറമെ ധാരാളം ഹദീസുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതുപോലെ ദാനധർമ്മം ഒരിക്കലും ധനത്തെ ചുരുക്കുകയില്ല. ധനത്തിൽ അല്ലാഹു തആല ബർക്കത്ത് നൽകി ഐശ്വര്യം നൽകുകയാണ് ചെയ്യുക എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അല്ലാഹു തആല അവൻ നൽകിയ സമ്പത്തിൽ അല്ലാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. പാവങ്ങളിലേക്ക് അതിൻ്റെ ഒരു വിഹിതം കൈമാറാനുള്ള വലിയ വിശാലമായ മനസ്സും തൗഫീഖും അല്ലാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.